ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്നൊരു ഈവനിങ് വ്ലോഗാണ് എടുക്കുന്നത്. ഇന്നത്തെ ദിവസം ഞങ്ങൾക്കൊരു പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് അമ്മയുടെ 60-ാം പിറന്നാളാണ്, അതായത് ഷഷ്ടിപൂർത്തി. അപ്പോൾ വലിയ ആഘോഷമൊന്നുമില്ല, ചെറിയ രീതിക്ക് മാത്രമേ ഉള്ളൂ. ചേച്ചിയും കുടുംബമൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങളും പിന്നെ അച്ഛൻ്റെ പെങ്ങളെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പയ്ക്ക് ഒരു സാഹചര്യം ഇതായതുകൊണ്ട് അപ്പയ്ക്ക് വരാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ചെറിയ രീതിയിലൊരു ആഘോഷം. പക്ഷേ എന്നാൽ ഞങ്ങളുടെ ചെറിയ രീതി എന്ന് പറയുന്നത് ഇച്ചിരി ഒന്ന് വലിയ രീതിക്ക്, അതായത് കേക്കൊക്കെ കട്ട് ചെയ്ത് വൈകിട്ടായതുകൊണ്ട് അതിൻ്റെതായ രീതിയിലൊരു ഫുഡൊക്കെ ഞങ്ങൾ റെഡിയാക്കി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങളിന്ന് തുടങ്ങുന്നത്. ഇതിനു മുമ്പിട്ട് അച്ഛൻ്റെ 60 പിറന്നാൾ ആഘോഷിച്ചിട്ടുണ്ട്. അന്ന് നമ്മൾ പിന്നെ ചാനലൊന്നും തുടങ്ങിയിട്ടില്ലായിരുന്നു. അപ്പം അത് ഞങ്ങളെ കൊണ്ട് പറ്റുന്നത് പോലെ നല്ലൊരു രീതിക്ക് ആഘോഷിച്ച് അച്ഛൻ്റെ അമ്മയ്ക്കും ഒരു സന്തോഷമാവണമല്ലോ, നമ്മൾ മക്കളല്ലേ അതെല്ലാം ചെയ്ത് കൊടുക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അച്ഛൻ്റെ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പം അമ്മയുടെ ആഘോഷിക്കുന്നത്. അപ്പം അമ്മയുടെ വന്നപ്പോഴത്തേക്ക് നമുക്ക് ചാനലൊക്കെ വന്ന് അപ്പോൾ ഞങ്ങൾ വെച്ച് എല്ലാവരെയൊക്കെ കാണിക്കാന്ന്. അപ്പോൾ നമ്മളിനി കേക്ക് മുറിക്കാൻ ഘട്ടത്തിലേക്കൊക്കെ കിടക്കാൻ പോവാണ്. വേണ്ട, ആമിക്കുട്ടിയെ കണ്ടോ? ആമിക്കുട്ടി ഇങ്ങനെ ഇരിക്കുവാ. ആമിക്കുട്ടി അമ്മൂമ്മയുടെ കേക്കൊക്കെ മുറിക്കാനൊക്കെ ഇരിക്കുക. ഹായ് കൊടുത്തേ, ഹായ്, ഞങ്ങളുടെ നോക്ക്, ഹായ്. ആമിക്കുട്ടി ഇവിടെ ഭയങ്കര ബിസിയിലിരിക്കുക. എന്ത് കിട്ടിയാലും എടുത്തിങ്ങനെ വായിൽ വെക്കും. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, ആമിക്കുട്ടിക്ക് ചോറ് കൊടുക്കുന്നതും തുലാഭാരം തൂക്കുന്നതും ഒക്കെ. അങ്ങനെ ഇനി 2-3 അമ്പലത്തിലൊക്കെ കൊടുക്കാനൊക്കെ ഉണ്ട്. അതൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ വീട്ടിൽ നിന്ന് കൊടുക്കത്തുള്ളൂ. അങ്ങനെ ഒന്നും ഇതുവരെ കൊടുത്തില്ല. പിന്നെ നമ്മൾ കഴിക്കുമ്പോഴേക്കും അവളിങ്ങനെ നോക്കിയൊക്കെ ഇരിക്കും. അപ്പോൾ മറ്റുള്ള അമ്പലത്തിൽ നിന്ന് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് കൊടുക്കാമെന്ന് കരുതി. അതുകൊണ്ട് അവൾക്കൊന്നും കൊടുത്തു തുടങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് സന്തോഷം. അങ്ങനെ ഞങ്ങളുടെ ചെറിയ ആഘോഷ പരിപാടിയിലേക്ക് ഞങ്ങൾ കിടക്കുകയാണ്.
അമ്മയ്ക്ക് സുഖമില്ലാത്തത് കൊണ്ട് എനിക്കിപ്പോഴൊന്നും വീട്ടിലേക്ക് പോകാൻ പറ്റില്ലായിരുന്നു. അപ്പോഴാണ് അച്ഛനെ വിളിക്കാൻ വേണ്ടി കുളത്തൂപ്പുഴയ്ക്ക് പോയത്. അപ്പോൾ അനിയത്തി പറഞ്ഞു, നിങ്ങൾ ആ വഴിക്ക് വരുമ്പോൾ വീട്ടിലും കൂടെ കയറിയിട്ട് നമുക്ക് അമ്മയുടെ പിറന്നാളും കൂടെ രണ്ടുപേർക്കും കൂടെ ആഘോഷിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞത്. അങ്ങനെ ചേട്ടൻ എന്നെയും മക്കളെയും കൂടെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയിട്ട് കുളത്തൂപ്പുഴ അച്ഛനെ വിളിക്കാൻ പോയായിരുന്നു. ഇപ്പം അവർ രണ്ടുപേരും ഇപ്പം തിരിച്ച് വീട്ടിലെത്തി. ആമി അപ്പൂപ്പനെ കണ്ടപ്പോഴേ കയ്യിൽ പോയി. പക്ഷെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് എല്ലാം ഒന്ന് നോക്കിയിട്ട് അറിയില്ല എന്ന് കാണുമ്പം പിന്നെ പെട്ടെന്ന് കരയും. ഇപ്പം അവൾ കരഞ്ഞൊന്നും ഇല്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആമിക്കുട്ടിക്ക് വിശന്നു, അവൾ കരയാൻ തുടങ്ങി. അങ്ങനെ അനില എടുത്തുകൊണ്ട് വന്ന് പാലൊക്കെ കൊടുക്കുവാണ്. അതുമാത്രമല്ല, ആമിക്കുട്ടിയുടെ മുഖത്തുമൊക്കെ അങ്ങ് ഭയങ്കര കുരുക്കളൊക്കെയാണ്, ചൂട് കുരുവാണ്. ഡോക്ടറെയൊക്കെ കാണിച്ചു, എങ്കിലും ചൂടല്ലേ, അതുകൊണ്ട് അത് മരുന്ന് തേക്കുമെങ്കിലും അത് അപ്പോഴൊന്നും പെട്ടെന്നൊന്നും മാറില്ലല്ലോ. എല്ലാവർക്കും, കൊച്ചു പിള്ളേർക്ക് മാത്രമല്ല വലിയവർക്കും ഉണ്ടല്ലോ. അതുകൊണ്ട് എപ്പോഴും അവളുടെ ദേഹമൊക്കെ അങ്ങ് ഭയങ്കര ചൊറിച്ചിലാണ്, തലയൊക്കെ എപ്പോഴും ചൊറിഞ്ഞുകൊണ്ടിരിക്കും.
അങ്ങനെ കേക്ക് മുറിക്കേണ്ട സമയമായി. അനില കേക്കൊക്കെ എടുത്തുകൊണ്ട് വെക്കുവാണ്. നമ്മൾ 2 കേക്ക് മേടിച്ചായിരുന്നു കേട്ടോ. ഒരു കേക്ക് ഞങ്ങൾ രണ്ടുപേരും കൂടാണ് കേക്ക് മേടിക്കാൻ പോയത്. അപ്പോൾ ഒരു കേക്ക് കണ്ടപ്പം അത് എടുത്തു. പിന്നെ അവിടെ ഒരുപാട് കേക്കുകൾ ഇരിക്കുന്ന കണ്ടപ്പം ഏത് കേക്ക് എടുക്കണമെന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു. ഈ ആദ്യം കാണുന്ന ആ നട്ട്സ് ഇട്ട കേക്കാണ് നമ്മൾ സെലക്ട് ചെയ്തത്. പിന്നീട് ആ റെഡ് ചോക്ലേറ്റ് കേക്ക് കണ്ടപ്പോൾ എനിക്കങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോഴും പിന്നെ അതും കൂടെ വാങ്ങി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഓരോ കേക്കങ്ങ് വാങ്ങി. 2 കേക്ക് വാങ്ങിച്ചതുകൊണ്ട് അവർ ചോദിച്ചു 2 കേക്കിലും എഴുതണമെന്ന് ചോദിച്ചു. നമ്മൾ പറഞ്ഞ് എഴുതിക്കോ, 2 കേക്കിലും എഴുതിക്കോളാൻ പറഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഞങ്ങൾ മേടിച്ച കേക്ക്? ഇത് കാണുമ്പോൾ തന്നെ കഴിക്കാൻ അടിപൊളിയാണെന്ന് തോന്നുന്നു. നമ്മളിനിയിപ്പം മുറിച്ച് കഴിക്കുമ്പോൾ ഏത് കേക്കാണ് അടിപൊളിയെന്ന് അപ്പോൾ പറയാം. എനിക്ക് റെഡ് ചോക്ലേറ്റ് കേക്ക് കണ്ടപ്പം ഇഷ്ടപ്പെടുകയും ചെയ്തു. അല്ലാതെ തന്നെ എനിക്ക് ചോക്ലേറ്റ് കേക്കാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. നട്ട്സും ഇഷ്ടമാണ്, എങ്കിലും അത് കണ്ടപ്പോൾ എനിക്ക് അതാണ് ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്. ഈ നട്ട്സുള്ള കേക്കിൽ ചോക്ലേറ്റും ഉണ്ട്, വൈറ്റ് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും ഒക്കെ ഉണ്ട്. എങ്കിലും മറ്റേതിലാണ് കൂടുതൽ ഫുള്ള് ചോക്ലേറ്റ് കൂടുതലായിട്ട് ഉള്ളത് ആ റെഡ് ചോക്ലേറ്റിൻ്റെ കേക്കിലാണ്. അതുകൊണ്ടാണ് ഞാനത് സെലക്ട് ചെയ്തത്. പിന്നെ 60-ൻ്റെ ഒരു മെഴുകുതിരി വാങ്ങിച്ചു. അതൊന്നേ വാങ്ങിയുള്ളൂ, 2 കേക്കിലും വെക്കുന്നില്ല എന്ന് വിചാരിച്ചു. നമ്മളല്ലേലും ഈ മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെക്കുമ്പം അതിൽ നിന്നൊക്കെ ഒന്ന് മുറിക്കാൻ താമസിക്കുമ്പോൾ അതിൽ നിന്നും മെഴുകുതിരിയൊക്കെ ഉരുകി അതിൽ വീഴാറുണ്ട്. അതുകൊണ്ട് ഒരെണ്ണത്തിൽ മാത്രം കത്തിച്ചാൽ മതി എന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾക്ക് ഞങ്ങളുടെ കേക്കുകളൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാം റെഡിയാക്കി വെച്ചപ്പോഴേക്കും അമ്മ വന്നു മെഴുകുതിരിയൊക്കെ കത്തിച്ചു കൊടുത്തു. അപ്പോൾ അതെല്ലാം ഊതി അണച്ച് കേക്ക് മുറിക്കാൻ പോവാണ്.
Happy birthday to you. Happy birthday to you. Happy birthday to you.
അമ്മ കേക്ക് മുറിച്ചതിന് ശേഷം അനിൽ പാത്രം എടുത്തുകൊണ്ട് വന്നു. എല്ലാവർക്കും പാത്രത്തിൽ അവരവർക്ക് ഇഷ്ടപ്പെട്ട കേക്ക് മുറിച്ച് കൊടുത്തു. 2 കേക്കിൽ നിന്ന് വേണമെന്നവർക്ക് 2 കേക്കിൽ നിന്നും മുറിച്ച് കൊടുത്തു. പിന്നെ 2 കേക്ക് മുറിച്ചതുകൊണ്ട് ഇഷ്ടം പോലെ കേക്കുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് കൊച്ചുങ്ങൾക്കായാലും വലിയവർക്കായാലും അവരുടെ ആവശ്യത്തിന് കഴിക്കാനുള്ള ഒരുപാട് കേക്കും അധികവും കേക്കുണ്ടായിരുന്നു.
കേക്കൊക്കെ എല്ലാവരും കഴിച്ചപ്പോഴേക്കും വയറ് നിറഞ്ഞു. കേക്ക് മാത്രമല്ല, കേക്കും അതിൻ്റെ കൂടെ കുടിക്കാൻ നാരങ്ങ വെള്ളം, സോഡ ഒഴിച്ച നാരങ്ങ വെള്ളമാണ് എടുത്തത്. അതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുടിച്ചപ്പോഴത്തേക്ക് ആർക്കും കഴിക്കാൻ വേണ്ടായിരുന്നു. നമ്മൾ പൊറോട്ടയും ചിക്കനും ചിക്കൻ ഫ്രൈ ഒക്കെ ആയിരുന്നു തയ്യാറാക്കി വെച്ചിരുന്നത്. അതൊന്നും ആർക്കും വേണ്ട. പിന്നെ ഞങ്ങൾക്കാണെങ്കിൽ പോകാനങ്ങ് സമയമാവുകയും ചെയ്തു. ഫുഡ് എല്ലാവരുടെയും ഒപ്പം ഇരുന്ന് കഴിക്കാനുള്ള സമയമില്ല. അപ്പം നമ്മൾ സാധാരണ ഇവിടെ വരുമ്പോൾ ഞാനും അനിലയും കൂടി ഇതുപോലെ ഒരു പാത്രത്തിൽ ഇങ്ങനെ കഴിക്കാറുണ്ട്. അപ്പോഴവൾ പറഞ്ഞു, പോകുന്നതിന് മുമ്പ് നമുക്കിങ്ങനെ കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കഴിക്കാനാണെങ്കിൽ വിശപ്പില്ല, അവൾക്കും വിശപ്പൊന്നുമില്ല. പിന്നെ ഞാൻ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ കഴിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഒരു പാത്രത്തിൽ ഒരു പൊറോട്ട എടുത്ത് കുറച്ച് ചിക്കൻ കറി ഇട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിച്ചു. അത് ഇരുന്ന് കഴിക്കാൻ എനിക്ക് സമയമില്ലായിരുന്നു, നിന്നാണ് കഴിക്കുന്നത്. ചേട്ടനും ദേവുവും ഒക്കെ ഡ്രസ്സൊക്കെ മാറി, ഞാനും മോളും മാത്രമേ ഉള്ളൂ ഇനി ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാം കുറച്ചെടുത്ത് കഴിക്കുകയൊക്കെ ചെയ്തിട്ട് നമ്മൾ പിന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോയി. ഇപ്പം ഞങ്ങൾ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ ട്രിവാൻഡ്രത്തേക്ക് പോവുകയാണ്. അമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ട് ഞങ്ങൾക്കിവിടെ തങ്ങാനും പറ്റില്ല. ഇപ്പം ഞങ്ങളിങ്ങോട്ട് വന്ന സമയത്ത് നാത്തൂനെ വിളിച്ച് അമ്മയെ ഏൽപ്പിച്ചിട്ടാണ് വന്നത്. അപ്പോൾ വീട്ടിലെ നാത്തൂനും മോനും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാത്തത് കൊണ്ട് അമ്മ ഞങ്ങൾക്ക് കഴിക്കാനുള്ള ഫുഡെല്ലാം പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. അവർക്കും കൂടി വീട്ടിൽ കൊണ്ടുപോയി അവർക്കും കൂടെ കൊടുക്കാനും എല്ലാവർക്കും വേണ്ടിയുള്ള ഫുഡ് പാഴ്സലാക്കി തന്നു. അപ്പം ഈ വെപ്രാളം പിടിച്ച് ഇറങ്ങുന്നത് കൊണ്ട് ഞാൻ ഈ അമ്മയ്ക്ക് ഗിഫ്റ്റ് ഞാനും അനിയത്തിയും കൂടെ ഗിഫ്റ്റ് കൊടുത്തായിരുന്നു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, മറന്നുപോയി യഥാർത്ഥത്തിൽ. പിന്നീടാണ് ഓർത്തത് അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്നുള്ളത്. പിന്നെ അവരും ഫുഡൊന്നും കഴിച്ചിട്ടില്ലല്ലോ, അവരും കുറേ കഴിഞ്ഞിട്ടേ ഫുഡൊക്കെ കഴിക്കുകയുള്ളൂ. പിന്നെ ഇനി ഞങ്ങൾ പോയതിന് ശേഷം അതിൻ്റെ ബാക്കിയുള്ള വീഡിയോ ഒക്കെ അനിലയാണ് എടുക്കുന്നത്. അനില വീഡിയോ എടുത്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യുന്ന വീഡിയോ ഈ എടുക്കുന്നുണ്ട്. അതിൽ ഞങ്ങൾ കൊടുത്ത ഗിഫ്റ്റ് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഞങ്ങൾ മുറിച്ച കേക്കില്ലേ, ആ രണ്ട് കേക്കും കഴിക്കാൻ നല്ല സൂപ്പറായിരുന്നു കേട്ടോ. അടിപൊളി കേക്കായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ഒന്ന് മാത്രമല്ല രണ്ടും.
ഹായ്, അങ്ങനെ ഇന്നത്തെ അമ്മയുടെ ഷഷ്ടിപൂർത്തി ആഘോഷമൊക്കെ കഴിഞ്ഞ് ചേച്ചിയൊക്കെ തിരിച്ചു പോയി. ചേച്ചി കുടുംബമൊക്കെ തിരിച്ചു പോയി. അവർ കുറച്ച് നേരത്തെ പോയി, ട്രിവാൻഡ്രത്തല്ലേ. അപ്പോൾ പോകുമ്പോഴത്തേന് ഒത്തിരി ലേറ്റായിട്ട് ഇറങ്ങി അവർ ചെല്ലുമ്പോഴത്തേക്ക് ഒരുപാട് താമസിക്കും. അതുകൊണ്ട് നേരത്തെ തന്നെ ഇറങ്ങി. അപ്പം അതിൻ്റെ തിരക്കിനിടയിലൊക്കെ അമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കുന്ന കാര്യമൊക്കെ ഷൂട്ട് ചെയ്യാൻ അങ്ങ് വിട്ടുപോയി. ഞങ്ങൾ രണ്ടുപേരും കൊടുത്ത ഗിഫ്റ്റായത്. അപ്പം അത് എന്തായാലും വീഡിയോക്കകത്ത് വന്നില്ല. അപ്പം പിന്നെ അത് ഓപ്പൺ ചെയ്യുമ്പം പറയാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൊടുത്തൊരു ഗിഫ്റ്റാണ്, ചെറിയൊരു ഗിഫ്റ്റാണ് ഞങ്ങളുടെ കേട്ടോ. പിന്നെ അവർ പോയതിന് ശേഷം ഞങ്ങളൊന്ന് ഫ്രഷൊക്കെ ആയി ഡ്രസ്സൊക്കെ മാറി. അപ്പോൾ നമുക്ക് ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യാം. അമ്മ തന്നെ ഓപ്പൺ ചെയ്തോ. ഇത് ഞാൻ കൊടുത്ത ഗിഫ്റ്റാണ്. അമ്മയ്ക്കില്ലാത്തൊരു കളറാണ്. പട്ടുസാരി ഞങ്ങൾ രണ്ടുപേരും മേടിച്ചത്. ഇത് ചേച്ചി മേടിച്ചുകൊണ്ടുവന്നേ. ഇതും അമ്മയ്ക്കില്ലാത്തൊരു കളറാണ്. ചേരുന്നുണ്ട്. അങ്ങനെ ഈ രണ്ട് ഗിഫ്റ്റാ ഞങ്ങൾ രണ്ടുപേരും കൊടുത്തത്. അമ്മയ്ക്ക് സന്തോഷമായോ അമ്മേ?
സന്തോഷമായി, വളരെ വളരെ സന്തോഷമായി.
അങ്ങനെ 60-ൻ്റെ ആഘോഷം കഴിഞ്ഞ് ഞങ്ങൾ 70-ന് ആഘോഷിക്കും. അന്ന് ഇതിലും ഗംഭീരമായിരിക്കും കേട്ടോ. ആമിക്കുട്ടി ക്ഷീണമൊക്കെ കാരണം കിടന്ന് ഉറങ്ങുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.